രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഒക്ടോബർ അഞ്ച് വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് നടപടി കൈക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രഹസ്യ അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ നടപടി. സാമുദായിക അന്തരീക്ഷം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നതെന്നാണ് നിലവിലെ വിവരം. ന്യൂഡൽഹി സെൻട്രൽ, നോർത്ത് പോലീസ് ജില്ലകൾ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് നിരോധനാജ്ഞ നടപ്പിലാക്കുക. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അറുപത്തിമൂന്നാം വകുപ്പ് അടിസ്ഥാനമാക്കിയാണ് പോലീസിന്റെ നടപടി. അഞ്ചോ അതിലധികമോ ആളുകൾ കൂട്ടം കൂടാൻ പാടില്ല, ആയുധങ്ങൾ, ബാനറുകൾ, പ്ലക്കാർഡുകൾ, ലാത്തി തുടങ്ങിയവ കൈവശം വയ്ക്കാൻ പാടില്ല, പൊതുസ്ഥലങ്ങളിൽ ധർണ നടത്തരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പോലീസിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. നിരോധനാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം നടപടിയെടുക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. നിർദ്ദിഷ്ട വഖഫ് ഭേദഗതി ബിൽ, സദർ ബസാർ മേഖലയിലെ ഷാഹി ഈദ്ഗാഹ് വിഷയം, ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന വിഷയങ്ങളാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ കൈമാറിയ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതെന്നാണ് നിലവിലെ സൂചന. ഇതിനു പുറമെ ഡൽഹി എം സി ഡി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിലും ഡൽഹി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിലും സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിവിധ ഏജൻസികൾ സർക്കാരിന് റിപ്പോർട്ട് കൈമാറി. ഒക്ടോബർ ആദ്യവാരം ഡൽഹിയിൽ പ്രതിഷേധം നടത്താൻ ചില ഏജൻസികൾ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇതിനിടെ ലഡാക്കിലെ പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെ ഡൽഹി അതിർത്തിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സിംഗും അതിർത്തിയിൽ നിന്നാണ് സോനം വാങ്ചുക്കിനെയും നൂറ്റി ഇരുപതോളം പേരെയും കസ്റ്റഡിയിൽ പോലീസ് എടുത്തത്. ഗാന്ധി സമാധിയിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു അദ്ദേഹം അനുയായികളും. സോനം വാങ്ചുക്കിനെ കസ്റ്റഡിയിലെടുത്ത ഡൽഹി പോലീസ് നടപടിയെ കോൺഗ്രസ് നേതാവ് rahul gandhi അപലപിക്കുകയുണ്ടായി. പോലീസിന്റേത് തികച്ചും അസൗകര്യമായ നടപടിയാണെന്ന് rahul gandhi അഭിപ്രായപ്പെടുകയും ചെയ്തു.